പലപ്പോഴായി ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, സ്ത്രീകൾക്ക് മൂക്കുകുത്തുവാൻ പാടുണ്ടോ? ആഭരണം ധരിക്കുവാൻ വേണ്ടി സ്ത്രീകൾക്ക് മൂക്കുകുത്തുവാൻ പാടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം, ഏതെങ്കിലും ഒരു നാട്ടിൽ മൂക്കുകുത്തൽ സൗന്ദര്യമായി, സ്ത്രീകളുടെ സൗന്ദര്യമായി കരുതപ്പെടുന്ന ഒരു നാട്ടിലുള്ള മുസ്ലിം സ്ത്രീകളാണെങ്കിൽ അവർക്ക് മൂക്കുകുത്തുന്നതിൽ വിരോധമില്ല. എന്നാൽ അപ്രകാരം ഒരു രീതി ഇല്ലാത്ത ഒരു നാട്ടുകാർ മറ്റൊരു നാട്ടുകാരെ അനുകരിച്ച് അതേ രൂപത്തിൽ ചെയ്യാതിരിക്കലാണ് ഖൈർ. ഇതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ആകത്തുക. എന്നാൽ നിരുപാധികം അത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് മൂക്കുകുത്തൽ ഒരു ഭംഗിയായി കരുതുന്ന നാട്ടിൽ സ്ത്രീകൾക്ക് അതാകാവുന്നതാണ്. അതേ സന്ദർഭത്തിൽ അവർ അവരുടെ ആ സൗന്ദര്യം മറച്ചു വെക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആഭരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന സൗന്ദര്യങ്ങളെ അന്യപുരുഷന്മാരിൽ നിന്ന് അവർ മറച്ചു വെക്കണം. അന്യപുരുഷന്മാരിൽ നിന്ന്, മഹർമകളല്ലാത്ത ആളുകളിൽ നിന്ന് അവർ മറച്ചു വെക്കണം. അത് എല്ലാവരും ശ്രദ്ധിക്കണം. എന്നാൽ ഒരു നാട്ടിൽ അങ്ങനെ പതിവൊന്നുമില്ലെങ്കിൽ മറ്റുള്ള നാട്ടുകാരെ അനുകരിച്ചുകൊണ്ട് ചെയ്യാതിരിക്കലാണ് അവർക്ക് കൂടുതൽ ഖൈർ എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അത് അല്ലാഹു തആല ആലം.